Welcome back to Kunjatta's World. അപ്പോൾ ഇന്നും ബിഗ് ബോസിലെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന പ്രൊമോയിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി. അതിനെ സംബന്ധിച്ച് അതിന് മുന്നേ ഉള്ള കുറച്ച് കാര്യങ്ങളും കൂടെ. വേറൊന്നുമല്ല, നമ്മുടെ അനീഷ് ബിഗ് ബോസിലെ അനീഷ് നമ്മുടെ അനുമോളോട്, മറ്റൊരു കണ്ടസ്റ്റൻ്റായ അനുമോളോട് പ്രപ്പോസ് ചെയ്തിരിക്കുന്നു കല്യാണം കഴിക്കാനായിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ പലതരം അഭിപ്രായങ്ങൾ ഞാൻ കണ്ടു. അപ്പോൾ എനിക്കിതിൽ അനീഷ് തെറ്റായിട്ട് അതിലൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ അനീഷ് സാധാരണ ഒരു കോമൺ മാനിന് ഒരു അറ്റാച്ച്മെൻറ്റ് ആരോടെങ്കിലും തോന്നുമ്പോൾ, അനീഷ് ഇപ്പോൾ ഡിവോഴ്സ്ഡ് ഒരു ഡിവോഴ്സായ പേഴ്സണാണ്. അപ്പോൾ ഒരു അറ്റാച്ച്മെൻറ്റ് ഒരാളോട് തോന്നിയാൽ അത് സ്വാഭാവികമായിട്ടും എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറയുന്നതിനോട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതൊരാളുടെ ഒരു പ്രൈവസി ആയാലും തികച്ചും പേഴ്സണലായിട്ടൊരു കാര്യമാണ്. അതിന് നമുക്ക് മോശമെന്ന് പറയാൻ പറ്റില്ല. ചോദിക്കുക, നിർബന്ധം പറയുന്നില്ല. പക്ഷേ അനീഷിനോട് എനിക്കിപ്പോൾ പറയേണ്ട ഒരു കാര്യം, ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ അനീഷിൻ്റെ ലക്ഷ്യം അനുമോളെ കല്യാണം കഴിക്കുക എന്നുള്ളതോ അതിനെ തുടർന്നുണ്ടാവുന്ന കാര്യങ്ങളോ അല്ല. അനീഷ് ഇവിടം വരെ എത്തിയിട്ടുള്ളത് അനീഷ് അവിടെ പിടിച്ച് നിന്നിട്ടുള്ളതുകൊണ്ട് തന്നെയാണ്. ആ പറയുന്ന ഓരോ കാര്യങ്ങൾ, വഴക്കുകൾ, പ്രശ്നങ്ങൾ, ഗെയിംസ്. സത്യം പറഞ്ഞാൽ അനീഷ് ഗെയിംസിലൊക്കെ ഭയങ്കര ടാലൻറ്റഡ് ആയിട്ട് പെർഫോം ചെയ്യണ കണ്ടിട്ടില്ല. ഗെയിംസിലൊക്കെ കുറേ ഗെയിംസിലൊക്കെ I mean ടാസ്കുകളിലൊക്കെ അനീഷിനേക്കാളും നന്നായിട്ട് അവിടെ പെർഫോം ചെയ്യുന്നവരുണ്ട്. ഈവൻ നെവിനും ചിലതിലൊക്കെ, ഈവൻ നൂറ അല്ലെ ആണുങ്ങളിലാണെങ്കിൽ അക്ബർ, അങ്ങനെ കുറേ പേര് ടാസ്കുകളിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ അനീഷിനെ സംബന്ധിച്ച് അനീഷ് ചെയ്യുന്നുണ്ട്, ചിലതിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ മിക്ക ടാസ്കുകളിലും അനീഷ് ഭയങ്കര എഫേർട്ടൊന്നും എടുക്കാറില്ല. എഫേർട്ട് എടുത്താലും ചിലപ്പോൾ കിട്ടാറില്ല. നമ്മളെന്തിനും കോൺസെൻട്രേഷനാണ് വേണ്ടത്. അങ്ങനെയുള്ള ആൾ അദ്ദേഹത്തിൻ്റെ ചില പ്രത്യേകതകൾ, ചില ഒറ്റയ്ക്ക് നിന്നിട്ടുള്ള ചില പ്രത്യേകത, ചിലപ്പോൾ ഒരു ആർഗ്യുമെൻറ്റ്സ് ആവാം, ചിലപ്പോൾ ചിലവർ പറയുന്ന പോലെ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണോ, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ചില കാര്യങ്ങൾ മെയിനായിട്ട് അവിടെ നടക്കുന്നതിന് എതിരെ അനീഷിനെ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ്. ചില കാര്യങ്ങളോട് എനിക്കിപ്പോഴും എനിക്കങ്ങനെ യോജിക്കാൻ പറ്റാറില്ല, ചില ചില ചിന്താഗതി, ആറ്റിറ്റ്യൂഡ്സ്. അപ്പോൾ അനീഷ് അവിടെ ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിനെതിരെ നിന്ന് ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്ത് തുടക്കം തൊട്ടേ ഇവിടെ ജനങ്ങളുടെ മനസ്സിൽ അനീഷിനെ ഒരുപാട് പേർക്ക് ഒരു സാധാരണക്കാരെന്ന് പറയില്ല, ആൾ നല്ലൊരു കലാകാരൻ, ഒരു കഥ എഴുതുന്ന എഴുത്തുകാരനാണ്, എന്ത് കൃഷിയൊക്കെ ചെയ്യുന്നതാണെന്നൊക്കെ എനിക്കിപ്പോഴാണ് കേട്ടോ അതിനെപ്പറ്റിയൊക്കെ എനിക്കറിയാം. എനിക്ക് അനീഷിനെ മുന്നേ അറിവുണ്ടായില്ല. കോമണർ എന്നൊരു പോസ്റ്റിലാണ് അനീഷ് കയറിയത്. ഇവിടം വരെ എത്താൻ സാധിച്ച അനീഷ് ഈവൻ ഒരു അറ്റാച്ച്മെൻറ്റും ഉണ്ടാവാം, ഒരു ഇൻറ്റിമസി ഉണ്ടാവാം കൂടെ. ഒന്നാമത്തെ അനുമോൾ ഒറ്റപ്പെടുന്നു എന്നുള്ള തോന്നൽ അനുമോളിൽ പലതവണ ഒരു കെയറിങ് കൊടുത്തതിലൂടെ. പക്ഷേ ഇത് സാധാരണ നോർമലായിട്ട് ഇങ്ങനെ അടുത്ത് പെരുമാറുക, ഇതിലൂടെ അതാ വരുവുള്ളൂ എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കും.
അത് അനീഷ് മാറ്റിയെടുക്കേണ്ട ആ ഒരു ചിന്താഗതി അനീഷ് അവിടെ മാറ്റി തരേണ്ട ആവശ്യം അനീഷിനുണ്ടായിരുന്നു. കാരണം നമ്മളിപ്പോൾ ഒരാളെ പ്രപ്പോസ് ചെയ്യാനും അയാളെ കല്യാണം കഴിക്കണം എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടിയ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല ബിഗ് ബോസിൽ പോകേണ്ടത്. ഇതുവരെ എത്താൻ കഴിഞ്ഞ അനീഷ് തമാശയായിട്ട് ചോദിച്ചതായിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഇതിന് ശേഷം കല്യാണം കഴിക്കാൻ താല്പര്യം രണ്ടുപേർക്കും ഇഷ്ടമുണ്ടെങ്കിൽ കെട്ടട്ടെ, അല്ലാതെ ഒരിക്കലും എനിക്ക് നല്ല ഷുവർട്ടി ഉണ്ട്, 100 അല്ല 110% എനിക്ക് ഷുവർട്ടി ഉണ്ട് അനുമോൾ അതിന് ഒരിക്കലും ആ ഓൺ the സ്പോട്ടിൽ യെസ് പറയില്ലെന്ന്. നാളെ അനുമോൾക്ക് എന്തെങ്കിലും രീതിയിൽ, അനുമോളൊരു 30 ഇയേഴ്സ് ജസ്റ്റ് ആയൊരു പെൺകുട്ടിയാണ്. അനീഷിനെ എനിക്ക് തോന്നുന്നു അനീഷിനൊരു 38 വയസ്സെങ്കിലും മിനിമം ഉള്ളൊരു വ്യക്തിയാണ്. മിനിമം 38 വയസ്സെങ്കിലും ഉള്ളൊരു വ്യക്തിയാണ്. അത് വലിയ അന്തരമാണെന്ന് പറയുന്നില്ല, പക്ഷേ അനുമോളിനെ സംബന്ധിച്ച് അനുമോൾ ഇപ്പോഴും കുട്ടിത്തവും കളിയൊക്കെ ആയിട്ട് നടക്കുന്ന ആളാണ്. അപ്പം അനുമോളിൻ്റെ മനസ്സിലേക്ക് അനീഷ് തൻ്റെ ഭാവി വരൻ എന്നുള്ള രീതിയിലേക്ക് വരാൻ അനുമോൾ ചിന്തിക്കണമെങ്കിൽ സമയമെടുക്കും എന്നാണ് എൻ്റെ അനുമോളുടെ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ച് എനിക്ക് തോന്നുന്നത്. എസ്പെഷ്യലി അനുമോൾ ആ ഒരു അവരുടെ ഒരു പ്രായത്തിൻ്റേതായ ആൾക്കാരുടെ ഒരു വൈബിലൂടെ പോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പം അനുമോൾക്ക് പെട്ടെന്നൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഇനി അനുമോൾ കുറച്ചുകൂടി മെച്യൂർഡായിട്ട് ചിന്തിച്ച് അനീഷിനെ തുടക്കത്തിൽ അത്ര ഇതുണ്ടായില്ല, പിന്നീട് അനീഷിനെ വലിയ ഇഷ്ടമായിരുന്നു പറഞ്ഞു. I mean അനീഷിൻ്റെ ചില നല്ല പ്രവൃത്തികൾ, അനീഷ് തരുന്ന സപ്പോർട്ടൊക്കെ ലൂടെ അനീഷിനോട് ഇഷ്ടം, ആ ഇഷ്ടം ഒരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നതായിട്ട് പറഞ്ഞു. അത് പിന്നീടൊരു ഭാവിയിൽ ഒരു കല്യാണം കഴിക്കാനുള്ളേക്ക് അനുവിനും എടുക്കാൻ സമയമെടുക്കും. അനു നിലവിൽ അനു അങ്ങനെ ഇഷ്ടമാണെന്നോ അനുവിനൊരു താല്പര്യം അനീഷിനോടുള്ളതായിട്ട് എനിക്ക് സ്റ്റിൽ തോന്നിയിട്ടില്ല. പക്ഷെ എനിക്ക് പറയാൻ ഇവിടെ മെയിനായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം, അനുവൊക്കെ തമാശയ്ക്ക് പോലും, തമാശയ്ക്കാണ്, നമ്മൾ തമാശയ്ക്കാണെങ്കിലും ഒരു പരിധി വിട്ട് ആരും ആരെയും കൂട്ടിച്ചേർത്ത് കളിയാക്കരുത്, ഈവൻ ബിഗ് ബോസിൽ. കാരണം ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഫോണില്ല, മറ്റുള്ളവരുമായിട്ട് സഹകരണമില്ല, അടച്ചിട്ടൊരു വലിയ വീട്ടിൽ ഒന്നുമില്ലാതെ ആ വീട്ടിലുള്ള അംഗങ്ങളെയും കണ്ട് മിതമായ ഭക്ഷണവും കഴിച്ച് ടാസ്കുകളും മനപ്രയാസങ്ങളും ഒക്കെ അടങ്ങിയൊരു മൈൻഡ് ഗെയിമിലൂടെ പോകുന്നതാണ് ബിഗ് ബോസ്. ആ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വെച്ച് ഇഷ്ടമാണ് ഇഷ്ടമാണ് എന്ന് അങ്ങോട്ട് അനീഷേട്ടനോട് ഇഷ്ടമാണെന്ന് അങ്ങോട്ട് പറയുക, അത് ഒരു തവണയല്ല 10 തവണയല്ല പല തവണ പറയുമ്പോൾ അതൊക്കെ വലിയ കളികൾ. ഒന്നില്ലേ അദ്ദേഹത്തെ നശിപ്പിക്കുക, ആ മനുഷ്യനെ നശിപ്പിക്കാൻ വേണ്ടി പറയുന്ന എന്തിനാണ് അത് പറയേണ്ട ആവശ്യം? ചേട്ടാ ഞാൻ തമാശ പറഞ്ഞെങ്കിൽ ചേട്ടാ സീരിയസ് ആയിട്ട് എടുക്കല്ലേട്ടാ, തമാശ ചേട്ടാ എന്നൊരു വാക്ക് പറയാം. ഇത് അനീഷ് അവിടെ നിന്ന് ചിരിക്കണതും കളിയാക്കണേ കണ്ടപ്പോൾ അനീഷിനെ അവർ കളിയാക്കും, അനുവിനെ കൂട്ടി പറയുകയൊക്കെ ചെയ്യുമ്പോൾ അനീഷ് പറയുന്നതും ചിരിക്കുന്നതും കാണുമ്പോൾ നമുക്ക് അത് സീരിയസ് ആയിട്ടുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ ഓർത്തിട്ടുണ്ട് എവിടെ ചെന്ന് നിൽക്കുമെന്ന്. അപ്പോൾ എന്താ പറയുക, അത് വേണ്ടിയിരുന്നില്ല എന്ന് തന്നെ ഞാൻ കരുതുന്നു. അതായത് അത് വേണ്ടിയിരുന്നില്ല. അവർ തമാശയ്ക്ക് എസ്പെഷ്യലി അനീഷ്, അനീഷ് എന്താണോ, അനീഷ് ഇതുവരെ നിന്നിട്ടുള്ള അനീഷിനെ നമുക്ക് ഇഷ്ടമുള്ള അനീഷ് എന്താണോ ആ അനീഷ്, ആ ഒറ്റപ്പെടുന്ന, ആ ഒച്ചയെടുക്കുന്ന, റിപ്പീറ്റ് ചെയ്ത് പറയുന്ന ആ അനീഷ്, ആ പഴയ അനീഷിനെ കാണാൻ നമുക്കിഷ്ടം. അനീഷിനെ അങ്ങനെ തന്നെ കാണാനിഷ്ടം. ആ അനീഷ് തമാശയ്ക്ക് തന്നെ ഇതെടുത്തിരുന്നെങ്കിൽ അനുമോളും കൂട്ടരും ഗ്യാങ്ങും പറയുവാണ്, നിങ്ങളെ മറ്റേ അനുവിനെ ഇഷ്ടമാണല്ലേ, മറ്റേ അനുവിനെ ഇത്തിരി കെയറിങ് ഉണ്ടല്ലേ എന്ന് പറയുമ്പോൾ ആ ഒരു കാര്യം അതേപടി എടുക്കാനുള്ള ബോധം അനീഷ് ചിന്തിച്ചില്ലല്ലോ. ഇത്രയും മെച്യൂർഡ് ആയിട്ടുള്ള വ്യക്തിയല്ലേ. അല്ലാതെ അത് മനസ്സിലേക്ക് എടുത്ത് അനു ഇഷ്ടമല്ല, അനുവിന് ഇഷ്ടമല്ല എന്നോർത്ത് ആദ്യ കയറി വഴക്കിട്ട് നടന്ന് അതൊരു ബിഗ് ബോസ് ചെയ്യേണ്ട കാര്യമല്ല. അത് ഈ ഒരു അവസാന നിമിഷത്തിൽ കൊണ്ട് കലയിട്ട് ഉടയ്ക്കണ ഒരവസ്ഥയിലേക്ക് അനുമോള് കുറക്കണം. അനുമോൾക്ക് ഒരിക്കലും അനീഷിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് തമാശയ്ക്ക് അത് പറയേണ്ട ആവശ്യമില്ല. ഒരു തവണ രണ്ട് തവണയല്ല, അത് വളർത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ ആ മനുഷ്യനെ മനഃപൂർവ്വം നശിപ്പിക്കാൻ ചുമ്മാ കുരങ്ങ് കളിപ്പിക്കാൻ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അനുമോളും ആദിൽ നൂറെ എല്ലാവരും ചേർന്ന് കളിയാക്കുന്ന പലതവണ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു അവിടെ. കാരണം ബിഗ് ബോസ് ആണ്, ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ വെച്ചൊരു ആശ്രയം, ഒരു സ്നേഹം ആർക്കെങ്കിലും ഉണ്ടെന്ന് അറിയുമ്പോൾ മനുഷ്യനാണ്, വികാരങ്ങളുള്ള ആളാണ് മനുഷ്യൻ. മനുഷ്യൻ്റെ മനസ്സ് ഇതായിപ്പോവും. പിന്നെ ആ മനുഷ്യൻ അത്രയും ഇതിൽ ഇതുവരെ നിന്നൊരു ഫാൻ ബേസൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അദ്ദേഹത്തിനെ വെറുതെ ഒരു പ്രേമരോഗിയായിട്ടോ പ്രപ്പോസ് ചെയ്ത് പുറകെ നടക്കുന്ന ഒരാളായിട്ട് മാറ്റിയെടുക്കേണ്ട കാര്യമില്ല. ജനങ്ങൾക്കുമില്ല, ബിഗ് ബോസിനുമില്ല, അതിലത്തെ കണ്ടസ്റ്റൻസിനുമില്ല. ഒരിക്കലും അനു ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പോണില്ല എന്നുള്ളതിൻ്റെ 100% തെളിവാണ് അനു അങ്ങോട്ട് ചെന്ന് മിണ്ടാൻ നോക്കാത്ത ആദിലയോട് ആദ്യം അത് എന്ന് പറഞ്ഞത്. ഞാൻ ലൈവൊന്നും കണ്ടില്ല, പലരുടെയും ലൈവ് അപ്ഡേറ്റ്സിലൂടെ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. ആദിലയോട് അത് ചെന്ന് പറയേണ്ട ആവശ്യമില്ല. അല്ല, അനു തന്നെ പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദിൽ നൂറയെ വിളിച്ചിട്ട് നൂറോടും ആദിലോടും പെട്ടെന്ന് മിണ്ടാൻ പോലും തോന്നാത്ത ആള് അനീഷ് ഇങ്ങനെ പെരുമാറുന്നത് ഒരു ശല്യമായി തോന്നിയിട്ട് തന്നെയാണ്. ഇത് സീരിയസ് ആവോ, എൻ്റെ കാര്യം ഇതാവോ, പണി പാളിയോ, ഇത് വലിയ സീരിയസ് ആക്കി അനീഷേട്ടൻ എടുത്തോ എന്നൊക്കെ തോന്നുന്ന ചില ചിന്താഗതി ആൾക്ക് എന്തെങ്കിലും തരത്തിൽ അനുവിനത് കുഴപ്പമില്ല, അനീഷേട്ടനോട് എനിക്കൊരു ഇഷ്ടമുണ്ട്, നാളെ ആലോചിക്കാം ചേട്ടാ എന്നൊരു ഇതുണ്ടെങ്കിൽ അത് എന്താ പറയുക, അനു അത് ഉടനെ എന്ന് ഇവരോട് പറയില്ല. അനുവിന് ഇത്രയും അനു കുറച്ച് ഇവരോടൊരു വിരോധത്തിലിരിക്കുക ചെയ്യാലെ അനീഷ് ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് ഓടിച്ചെന്ന് അവരോട് കൊളുത്തി കൊടുക്കണമെങ്കിൽ അപ്പം തന്നെ മനസ്സിലാക്കാം അനുവിന് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ, അനീഷിനെ ഉൾക്കൊള്ളാനും അനീഷിനെ ആ രീതിക്ക് കാണാനൊന്നും പറ്റാത്ത വ്യക്തിയായതുകൊണ്ടാണ്. അത് ഒരാളുടെ പേഴ്സണലായിട്ടുള്ളത്. എനിക്കും അങ്ങനെ തോന്നിയില്ല, അനുവിന് അനീഷ് ചേരുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ എനിക്ക് എൻ്റെ പേഴ്സണൽ ഒരു ഒപ്പീനിയനാണ്, അനു നെവിനും കിട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷെ അനുവിനേക്കാൾ ഇളയതാണോ എന്ന് എനിക്കറിയില്ല. അനു നെവിനും അത്രയും വഴക്കിട്ടിട്ട് അവരുടെ കോംബോ വന്ന് അവർ ഇത്തിരി ഇഷ്ടപ്പെട്ടു വന്ന് എനിക്കത് ഭയങ്കര ഇഷ്ടമായി. നാളെ അവർ കല്യാണം കഴിച്ചാൽ നല്ലതായിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചു. അനീഷിനെ എനിക്കെന്തോ എനിക്ക് എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, എനിക്കെന്തോ മനസ്സിൽ അത്ര ഇഷ്ടം തോന്നി. എനിക്ക് ജെനുവിനായിട്ട് എനിക്ക് തോന്നുന്ന കാര്യം, എനിക്കത്ര അവർ തമ്മിൽ ഒന്നിക്കണം എന്ന് എനിക്ക് തോന്നണില്ല. തമാശയ്ക്ക് അനുവിനെ കൂട്ടി പറയുന്നത് കുഴപ്പമില്ല, കാരണം അവർ നല്ല കമ്പനിയായി, ഒരേപോലത്തെ ഒരു ക്യാരക്ടറായിട്ട് ഒരു കട്ട കമ്പനി ആയിക്കോട്ടെ, പക്ഷെ അവർ കമ്പനി ആയിക്കോട്ടെ, പക്ഷെ അവരിതിന് ഭയങ്കര വിഷമമായിപ്പോയി എനിക്കത്. അവർ ഒരു പ്രേമം ഇതുപോലെ. പക്ഷെ നെവിൻ്റെ കൂടെ എന്തെങ്കിലും തമാശയ്ക്ക് നെവിനെ കൂട്ടി കളിയാക്കി നാളെ നെവിനുമായിട്ട് കല്യാണം കഴിക്കുക ചെയ്താലും എനിക്ക് കുഴപ്പം തോന്നില്ല. കാരണം അവർ തമ്മിൽ അടിയും വെക്കും, അതുപോലെ സ്നേഹമുണ്ട്. ഇപ്പം നെവിന് കുറച്ചും കൂടെ അപ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് ഏജിൻ്റെയൊക്കെ, അനു 30 വയസ്സാണെങ്കിലും ഒരു 25 വയസ്സിൻ്റെ ഒരു പക്വത പോലത്തെ, എന്നാൽ വളരെ മെച്യൂർഡായിട്ടുള്ള ഗേളാണ്. കുടുംബത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും കടങ്ങളും കാര്യങ്ങളൊക്കെ നീക്കാൻ ചെറുപ്പത്തിലേ കഷ്ടപ്പെട്ടൊരു കുട്ടിയാണ്. അപ്പോൾ അതൊക്കെ വളരെ മെച്യൂർഡ് ആ കാര്യത്തിലൊക്കെ. പക്ഷെ ചില കാര്യത്തിൽ വളരെയധികം കുഞ്ഞാണ്. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റിയോട് ഇണങ്ങുന്ന ആൾക്കാർ തന്നെ. അപ്പോൾ അനീഷ് കുറേയൊക്കെ എത്ര ഏജ് ഉണ്ടെങ്കിലും അങ്ങനെയൊക്കെ ആണെങ്കിലും അനീഷിനെ ചിലപ്പോൾ അനു അങ്ങനെ ഉൾക്കൊള്ളാൻ സാധ്യതയില്ല എന്ന് എനിക്ക് തോന്നി. നൂറോടും ആദിലോടും അത് രഹസ്യമായി വന്ന് പറയണമെങ്കിൽ അനുവിന് ഇതൊട്ടും അനുവിനെ അങ്ങോട്ട് ഇത് ചെയ്യില്ല. എന്നാൽ അനു എന്തിന്, അനുവും കൂട്ടാളികൾ എന്തിന് അനീഷിനോട് അനീഷിനെ പറ്റി കളിയാക്കി? ഇവൻ ഷാനവാസ് അടക്കം എന്തിനീ പണി ചെയ്തു? കാരണം ഇനി അനീഷ് ഡൗൺ ആയി പോവുള്ളൂ. അനീഷിൻ്റെ മനസ്സിലേക്ക് ഈ ഒരു കാര്യം പക്ഷെ അനീഷിനെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് പലതവണ. അനീഷിന് ആരെങ്കിലും ഒന്ന് സോഫ്റ്റായിട്ട് പെരുമാറി വന്നാൽ അനീഷ് അതിലേക്ക് അങ്ങോട്ട് വല്ലാണ്ടാവണ പോലെ തോന്നിയിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. അനീഷ് എങ്ങനെയാണോ അനീഷ് അങ്ങനെ മതി. അനീഷ് ഇപ്പോൾ ജിസേൽ 2-3 തവണ സ്നേഹത്തിൽ മിണ്ടിയപ്പോഴേക്കും ജിസേലിനെ എന്തോ, ജിസേലിൻ്റെ അടുത്ത് എന്തോ ഇഷ്ടമുണ്ടെന്ന് ഞാൻ വരാം എന്നെന്തോ ഒരു പറഞ്ഞപ്പോൾ അക്ബർ എന്തുകൊണ്ട് പറയണ ഒരു രീതിയിൽ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അനീഷ് സ്വന്തം വില എന്തിനാണ് കളയുന്നത് എന്ന് ഞാൻ വിചാരിച്ചു. കാരണം അനീഷ് പറയുന്ന പ്രത്യേകത അനീഷ് സീരിയസ് ആയിട്ട് എടുക്കും. അനീഷ് മറ്റുള്ളവരെ പോലെ തമാശയ്ക്ക് എടുക്കില്ല, ആ സീരിയസ് ആയിട്ട് എടുക്കണ ആളാണ്. അപ്പം അതവിടെ വേണ്ടിയിരുന്നില്ല എന്നെനിക്ക് തോന്നി. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, അനീഷ് ഈ ഒരു സമയത്ത് അനുവിനോട് ഇങ്ങനെ പറഞ്ഞ് അനുവിൻ്റെ പിന്നാലെ അനുവിനോട് പ്രപ്പോസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു പ്രപ്പോസ് എടുത്ത് പൊക്കി പിടിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. പലരും വീഡിയോ ഇട്ടേക്കണ, സ്റ്റാറ്റസ് ഇട്ടേക്കണ ഞാൻ കണ്ടു. ഈ ഒരു സീസണിലെ തന്നെ ഏറ്റവും നല്ല കോംബോ. എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പ്രേമത്തിൻ്റെ കാര്യത്തിൽ കേട്ടോ, എനിക്ക് അസൂയ കാര്യങ്ങളൊന്നുമല്ല, അതൊരിക്കലും വർക്കാവാൻ പോകുന്നില്ലെന്ന് 100% അറിയാം. അതുകൊണ്ടാണ്. പിന്നെ എന്നാൽ ഇവർ നല്ല കൂട്ടായി അവസാനം വരെ ചേട്ടനും പെങ്ങളുമായിട്ട് അങ്ങനെ നിൽക്കുന്ന എനിക്കിഷ്ടം. അല്ലാണ്ട് ഇപ്പം അനീഷ് അല്ല അനുവിനെ പറഞ്ഞാൽ അനു ജയിക്കുവാണെങ്കിൽ അനു, ഇപ്പം എല്ലാവരും പറയാം അനുവിനെ കുറ്റം പറഞ്ഞാൽ അനു ജയിക്കാന്ന് തോന്നുമ്പോൾ അനുവിനെ സപ്പോർട്ട്. അങ്ങനെയല്ല, അനുമോള് ജയിക്കുകയാണെങ്കിൽ സന്തോഷമേ ഉള്ളൂ. അനുമോളൊരു നല്ല പേഴ്സണാലിറ്റി ഉള്ള ആളാണ്. പക്ഷെ അനു അതൊക്കെ ആണെങ്കിലും അനു ഗെയിം കളിച്ച് ഇതിലൂടെ വന്നെന്നാണ് എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്. മറ്റുള്ള ഗെയിം കളിക്കുന്ന എല്ലാവരെയും പിന്നിലാക്കി വോട്ടിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം ജയിക്കണം എന്നല്ല, നല്ല മനസ്സും നല്ലൊരു ഗെയിമറും നല്ലൊരു മൈൻഡ് ഗെയിമറുമായ വ്യക്തി തന്നെ ജയിക്കണം എന്നാണ്. അപ്പം അനു ഇതിലെല്ലാത്തിലും ഒരുമിച്ച് വന്നാൽ അനു തന്നെ പാസ്സാവണം എന്നാണ്, അനു തന്നെ ജയിക്കണം എന്ന് തന്നെ ആഗ്രഹം.
നന്നായിട്ട് ഗെയിം കളിക്കുന്ന, ഫെയറായിട്ട് കളിക്കുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. അപ്പോൾ അനീഷ് ജയിച്ചാലും സന്തോഷം, ആര് ജയിച്ചാലും. എനിക്ക് അക്ബർ ചിലപ്പോൾ കുറച്ച് കുറ്റം പറയുമായിരിക്കും, പക്ഷേ അക്ബർ നല്ലൊരു ഗെയിമറാണ്. നൂറ അവസാനം വരുമ്പോഴാണെങ്കിലും നല്ലൊരു ഗെയിമർ, ആദിലേക്കാളും നല്ല ഒരു ഇതുണ്ട്, ഒരു കാലിബർ ഗെയിംസിൽ ടാസ്കുകളൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ്. പിന്നെ ഉള്ളത് ആര്യനുണ്ടായിരുന്നു, നിവിനും അത്യാവശ്യം ഗെയിം ടാസ്കുകളല്ലെങ്കിൽ നിവിൻ നല്ലതായിട്ട് അവിടെ കണ്ടൻറ്റ് കൊടുക്കുന്ന ആളാണ്. അനുമോളും ഓഫ് കോഴ്സ് അനുമോളും നന്നായിട്ട് ഗെയിം കളിക്കാൻ നോക്കാറുണ്ട് കേട്ടോ. അനുമോൾ ആ ടാസ്കിൽ നല്ല ഇതായിട്ട് ആ പൈസ എടുക്കണതിൽ നന്നായിട്ട് ചെയ്തു. അതുപോലെ തന്നെ ഇപ്പോൾ ആദിലയും കുഴപ്പമില്ല, പക്ഷേ നൂറയാണ് കുറച്ചും കൂടെ ടാസ്കുകളിൽ നല്ലത്. അനീഷ്, പിന്നെ ഷാനവാസിന്റെ കാര്യം എനിക്ക് പറയാൻ എനിക്കറിയില്ല. പിന്നെ എനിക്ക് സാബുമോന്റെ കാര്യത്തിലൊന്നും പറയാനില്ല. സാബുമോൻ ഒരു മീഡിയത്തിൽ നിൽക്കുന്ന പോലെ ഇതുവരെയും തോന്നിയിട്ടുള്ളൂ. വളരെ അനക്കവും കാര്യങ്ങളും കൊടുത്തിട്ടുമില്ല. ടാസ്കുകളിൽ ഭയങ്കരമായിട്ട് ഡെഡിക്കേറ്റീവ് ആയിട്ടില്ല, ഡെഡിക്കേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് പറയാനും പറ്റില്ല. ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ ഞാൻ പറഞ്ഞു വന്നത്. ഈ ഒരു സമയത്ത് ഈ ഒരു കോംബോ, ഈ ഒരു പ്രപ്പോസൽ വേണ്ട ആവശ്യം ഉണ്ടായില്ല. അത് ആ ഒരു ജനങ്ങളും ഇഷ്ടപ്പെടുന്നില്ല. അനീഷിന് അതിന്റെ ആവശ്യമില്ല. അനുമോളൊക്കെ ഇത് ഇത്രയും വരെ എത്തിക്കേണ്ട ആവശ്യം അനുമോൾക്കും കൂട്ടാളികൾക്കും വേണ്ടായിരുന്നു. അനുമോളത് അക്സെപ്റ്റ് ചെയ്യാൻ പോണില്ല എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയ ഉദാഹരണം അത് അവിടെ ചെന്ന് പറഞ്ഞു കൊടുത്തത്. അത് മനസ്സിലാക്കുക. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇത് മനസ്സിലാക്കുക.